Hi hello and welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ മെയിൻലി ഷെയർ ചെയ്യുന്നത് അമ്മമാർക്ക് വേണ്ടിയിട്ടാണ്. അത് വർക്കിംഗ് ആയിട്ടുള്ളവരായിക്കോട്ടെ, വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവരായിക്കോട്ടെ, പുറത്ത് വർക്ക് പോയി വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഹൗസ് വൈഫ് ആയിട്ടിരിക്കുന്നവരായിക്കോട്ടെ, എല്ലാവർക്കും യൂസ്ഫുൾ ആവുക ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. എന്റേതായിട്ടുള്ള ഒരു പേഴ്സണൽ എക്സ്പീരിയൻസും കൂടെ വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ അമ്മമാർക്ക്, ഞാനൊരു കുട്ടിയുടെ അമ്മയാണ്, വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ അമ്മമാർക്ക് എന്താണ് കൂടുതൽ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു ടൈം, നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടൈം കിട്ടുക എന്നുള്ളത് വളരെ കുറവായിരിക്കും. അത് മിക്കവരും പറയുന്ന ഒരു കാര്യമാണ്. അത് എനിക്ക് പേഴ്സണലിയും അത് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, അമ്മമാരായിട്ടുള്ള ഫ്രണ്ട്സ്, അങ്ങനെ പലരും പറയുന്നതായിട്ടും കേൾക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു മീ ടൈം എന്ന് പറയുന്നത് കിട്ടുക എന്നുള്ളത് വളരെ കുറവാണ്. പക്ഷേ മീ ടൈം വേണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കംപ്ലീറ്റ്ലി ഡ്രെയിൻ ഔട്ട് ആയി പോകും. പിന്നെ നമുക്ക് വേറെ കാര്യങ്ങളിലൊന്നും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര സ്ട്രെസ്ഡ് ആവും. അപ്പൊ എനിക്കും ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഞാൻ എങ്ങനെയാണ് അതിന്ന് ആ ഒരു സ്ട്രെസ് കുറച്ചതെന്ന് വെച്ചാൽ ഞാൻ ആ മീ ടൈം കണ്ടുപിടിച്ചതിനെ പിന്നെയാണ്, മീ ടൈം കണ്ടെത്തിയത് പിന്നെയാണ്. അതായത് ഞാൻ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ ഞാൻ കുറച്ചും കൂടെ സ്പിരിച്വലി ഇൻട്രസ്റ്റ് ഉള്ള ആളാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ രീതിയിലായിരിക്കും. എനിക്ക് സ്പിരിച്വലി എന്ന് പറയുമ്പോൾ, സ്പിരിച്വാലിറ്റി ഇൻട്രസ്റ്റഡ് ആണെന്ന് പറയുമ്പോൾ that does not mean ഈ ജാതി മതം ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. എനിക്കതിലും വിശ്വാസമുണ്ട്, പക്ഷെ അതല്ല, എനിക്ക് അതിനേക്കാൾ ഉപരിയായിട്ട് യൂണിവേഴ്സൽ എനർജി, മാനിഫെസ്റ്റേഷൻ, അതുപോലെ മെഡിറ്റേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് മെഡിറ്റേഷനൊക്കെ ഒരുപാട് ടൈം ചെയ്യാന്നുള്ളതൊക്കെ, മാക്സിമം കിട്ടുന്ന ടൈം മെഡിറ്റേഷൻ ചെയ്യാന്നുള്ളതൊക്കെ എനിക്ക് ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് തരുന്ന ഒരു കാര്യമാണ് മെഡിറ്റേഷൻ ചെയ്യാന്നുള്ളത്. അപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. സോ നിങ്ങൾക്ക് എന്താണോ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളത് ആ ഒരു ഏരിയയിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ചില ഹോബീസ് ആയിരിക്കാം, അതിന് വേണ്ടിയിട്ട് ടൈം കണ്ടെത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡ് ആയിപ്പോവും, നമുക്കൊന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. അത് നമ്മുടെ പേഴ്സണാലിറ്റീനെ തന്നെ അഫക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. പിന്നെ നമുക്ക് നമ്മുടെ കുട്ടികളോട് തന്നെ ആ ഒരു ദേഷ്യം വരാനായിട്ട് തുടങ്ങും. അതിന് അമ്മമാരെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് നാച്ചുറലി നമുക്ക് അത് വരും. അത് അത് എന്താണ് എല്ലാവർക്കും തന്നെ വരുന്നത് തന്നെയാണ്. സോ നമ്മൾ ഞാൻ ഒരു ചെയ്ത കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് ഒരു ഒരു മണിക്കൂർ മുന്നെങ്കിലും എഴുന്നേൽക്കാം, അല്ലെങ്കിൽ എല്ലാവരും ഉറങ്ങിയിട്ട്. ഏറ്റവും നല്ലത് മോർണിംഗ് ടൈം തന്നെയാണ്. ഇപ്പം ഈവനിങ് അല്ല, ഈവനിങ് ചിലപ്പോൾ ടൈം കിട്ടുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ മോർണിംഗ് ആണ് ഏറ്റവും ബെറ്റർ. കാരണം ഒരു ഡേ ബിഗിൻ ചെയ്യുമ്പോൾ, ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് ഫ്രഷ് ആയിട്ട് നല്ല ഹാപ്പിനെസ്സോട് കൂടിയിട്ട് ഗ്രാറ്റിറ്റ്യൂഡോട് കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്താൽ ആ ഒരു ഫുൾ ഡേ തന്നെ വളരെ നല്ലതായിരിക്കും. നമുക്ക് അതുപോലെ എന്തൊക്കെ സിറ്റുവേഷൻസ് വന്നാലും നമുക്ക് റിയാക്ട് ചെയ്യാൻ തോന്നില്ല. അപ്പോൾ അതുപോലെ എന്തൊക്കെ എന്തൊക്കെ നമുക്ക് ലൈഫിൽ ഓരോ കാര്യങ്ങൾ വരുമ്പോഴും അന്നത്തെ ആ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്തത് വളരെ നല്ലതായിട്ടാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനൊക്കെ നമുക്ക് വളരെ ഈസിലി ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നൊക്കെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് ഒരു വൺ അവർ മുന്നേ എഴുന്നേൽക്കുക. അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ടൈം കിട്ടും. അങ്ങനെ ഒന്ന് എഴുന്നേറ്റ് നോക്കിയാൽ നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ അത് അത് അങ്ങനെ ചെയ്ത് നോക്കിയവർക്ക് ഇപ്പം മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ രാവിലെ അങ്ങനെ എഴുന്നേൽക്കുക. ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീൻ എന്ന് പറയുന്നത് രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ ജേർണലിങ് ചെയ്യുന്നുണ്ട്. ജേർണലിങ് ചെയ്യും, അതുപോലെ ഞാൻ മെഡിറ്റേഷൻ ചെയ്യും. പിന്നെ ഞാൻ എനിക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള സ്പിരിച്വാലിറ്റി റിലേറ്റഡ് ബുക്സ് വായിക്കുക എന്നുള്ളത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. സോ സ്പിരിച്വാലിറ്റി റിലേറ്റഡ് ബുക്സ് വായിക്കും, അതുപോലെ തന്നെ മെഡിറ്റേഷൻ, പിന്നെ ഞാൻ യോഗ ചെയ്യും. അപ്പൊ ഇതെല്ലാം കൂടെ ചെയ്ത് വരുമ്പോഴത്തേക്കും എനിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാലാണ് എനിക്ക് അന്നത്തെ ആ ഒരു ഡേ ഓക്കെ നല്ലൊരു ഹാപ്പി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു കാര്യം ഫോളോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം മൊത്തം പോവും. അപ്പോൾ നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് ചെയ്യുക. അപ്പം മെഡിറ്റേഷനൊക്കെ താല്പര്യമുള്ളവർ അത് വളരെ നല്ലതാണ്. That is meditation ഒരു ജാതി മതമൊന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുക, യോഗ അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുന്നവർക്ക് അത് അങ്ങനെയൊക്കെ ചെയ്ത് ഒരു ഡേ ബിഗിൻ ചെയ്താൽ ആ ഒരു ഡേ വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ അമ്മമാർക്ക്, എസ്പെഷ്യലി അമ്മമാർക്ക് കുറെ കൂടെ സ്ട്രെസ്സൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സോ മീ ടൈം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവര് ചിലപ്പോൾ കുട്ടീനെയൊക്കെ ഉറക്കിയിട്ട് അമ്മമാരെന്താവും, കുട്ടീനെയൊക്കെ ഉറക്കിയിട്ട് പിന്നെ ഉറങ്ങി വരുമ്പോഴത്തേക്കും കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും ഉറങ്ങുന്നുണ്ടാവുക. അപ്പൊ രാവിലെ തന്നെ എഴുന്നേക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും എന്നിരുന്നാലും നമ്മളൊന്ന് ബുദ്ധിമുട്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഒരു വൺ അവർ നമുക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അതങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോഴേ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാവുള്ളൂ. ഇതിങ്ങനെ കണ്ടിന്യൂസ്ലി ചെയ്യുമ്പോൾ കണ്ടിന്യൂസ്ലി ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ലൈഫിൽ തന്നെ കുറേ ചേഞ്ചസ് വരും. എന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുമുള്ള അന്തരീക്ഷമോ ചുറ്റുമുള്ള ഉണ്ടാവുന്ന സിറ്റുവേഷൻസോ മാറുന്നല്ല ഞാൻ പറയുന്നത്, നമുക്ക് തന്നെയാണ് ചേഞ്ച് വരിക, നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് ചേഞ്ച് വരിക. സോ that നമുക്ക് ചുറ്റിനും വരുന്ന എന്നും ഒന്നും നമുക്കൊരു പ്രശ്നമല്ലാതെ തോന്നും. മുന്നേ റിയാക്ട് ചെയ്തിരുന്ന പല സിറ്റുവേഷൻസും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വരുമ്പോൾ നമുക്കത് ഒന്നുമല്ല എന്ന് തോന്നും. സോ മീ ടൈം കണ്ടുപിടിക്കുക, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, നമ്മളുടേതായിട്ടുള്ളൊരു ടൈം കണ്ടെത്തുക. എസ്പെഷ്യലി മോർണിംഗ് തന്നെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അങ്ങനെ ചെയ്യാന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും പറ്റുന്ന പോലെ മീ ടൈം കണ്ടുപിടിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ആ ഒരു ഡേ ബിഗിൻ ചെയ്യുന്നത് ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ചിലപ്പം എന്താ അറിയോ, രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ അതിന് മുന്നേ ഉണ്ടാവുന്ന പ്രോബ്ലംസ്, നമ്മുടെ കുറേ ടെൻഷൻസ്, ഇതൊക്കെയായിരിക്കും നമ്മുടെ മൈൻഡിലേക്ക് ഫസ്റ്റ് വരിക. പക്ഷെ ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തോട് അല്ല യൂണിവേഴ്സിനെ, യൂണിവേഴ്സൽ എനർജീനെ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡോട് കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതും നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കുന്ന ചേഞ്ച് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സ്പിരിച്വാലിറ്റി, അതായത് യൂണിവേഴ്സൽ എനർജി, ഗ്രാറ്റിറ്റ്യൂഡ്, മാനിഫെസ്റ്റേഷൻ ഒക്കെ റിലേറ്റഡ് ആയിട്ട് എനിക്ക് ഞാൻ ഒരുപാട് വായിക്കുന്നതാണ്, ഞാൻ ലൈഫിൽ അത് ഇംപ്ലിമെന്റ് ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ ഷെയർ ചെയ്യാം. കാരണം ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഒരുപാട് ഒരുപാട് അമ്മമാരായിട്ടുള്ളവരോട് തന്നെ ക്ലോസ് ആയിട്ട് നിന്ന് സംസാരിക്കുമ്പോൾ മനസ്സിലായതെന്ന് വെച്ചാൽ എല്ലാവർക്കും തന്നെ ഈ ഒരു സ്ട്രെസ്സ്, അതുപോലെ ഫാമിലി, ജോലി എല്ലാം കൂടെ മാനേജ് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടുന്നതാണ് മിക്കവരും. അപ്പോൾ അങ്ങനെയുള്ള കുറേ പേർക്കെങ്കിലും ഇതൊരു ഈ വീഡിയോ ഒരു യൂസ്ഫുൾ ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.